പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ പദ്ധതിയായ പിഎംശ്രീ കേരളത്തിൽ നടപ്പാക്കാൻ സർക്കാർ തീരുമാനം. എൽഡിഎഫ് സർക്കാരിന്റെ പ്രധാന ഘടകകക്ഷിയായ സിപിഐയുടെ എതിർപ്പിനെ മറികടന്നാണ് സർക്കാരിന്റെ തീരുമാനം. ലഭിക്കേണ്ട ആനുകൂല്യം എന്തിനാണ് പാഴാക്കുന്നതെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
എൽഡിഎഫ് മന്ത്രിസഭയിലെ പ്രധാന ഘടകകക്ഷിയായ സിപിഐയോട് ചർച്ച ചെയ്യാതെയാണ് വിദ്യാഭ്യാസ വകുപ്പ് പിഎം ശ്രീയിൽ ചേരാൻ തീരുമാനിച്ചത്. കരാറിൽ ഒപ്പുവെക്കുന്നതിനായി വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. നേരത്തെ തന്നെ പിഎം ശ്രീയിൽ ഒപ്പിടാൻ സിപിഐഎമ്മും പൊതുവിദ്യാഭ്യാസ വകുപ്പും തീരുമാനിച്ചിരുന്നുവെങ്കിലും മന്ത്രിസഭാ യോഗത്തിൽ സിപിഐ കടുത്ത എതിർപ്പ് ഉയർത്തിയതോടെ 2 തവണ പിന്മാറി. മന്ത്രിസഭാ യോഗത്തിലോ മുന്നണി യോഗത്തിലോ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലെന്നും കൃഷി വകുപ്പും ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമെല്ലാം പ്രധാന പദ്ധതികൾ ഒപ്പിട്ട രീതിയിലാണ് ഈ തീരുമാനമെന്നുമാണ് മന്ത്രിയുടെ വിശദീകരണം. കേരളത്തിന് വിഹിതമുള്ള കേന്ദ്രത്തിന്റെ 1500 കോടിയുടെ വിഹിതം നേടിയെടുക്കാൻ ഇതാണ് മാർഗം. സാങ്കേതികത്വത്തിന്റെ പേരിൽ കുട്ടികൾക്ക് അർഹതപ്പെട്ട പണം നഷ്ടമാവാൻ പാടില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കി.
നമ്മുടെ സ്കൂൾ കുട്ടികളെ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യം നമ്മളായിട്ട് കളയണ്ട. അവരുടെ കുട്ടികൾ പൈസ വാങ്ങി ആഹാരം കഴിച്ച് നന്നായിട്ട് ഒരു പെട്ടെന്ന് പത്രക്കാരും കൂടെ സജീവമായി നിൽക്കുക ആ കുട്ടികൾക്ക് ആ കുട്ടികളുടെ ഈ ആനുകൂല്യം വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി. കൃഷി വകുപ്പും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും എല്ലാം പൈസ വാങ്ങിയിട്ടുണ്ടല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ വകുപ്പിനെയും കൂടെ കണ്ടാൽ മതി. സിപിഐക്കാർ തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തീർത്തോളാം, പ്രശ്നമില്ല.
പിഎം ശ്രീയിൽ നിലവിൽ ഏതെങ്കിലും അഭിപ്രായങ്ങൾ ഇപ്പോൾ സർക്കാർ എടുത്തിട്ടില്ലെന്നും പിഎം ശ്രീയിൽ ചേരേണ്ട സാഹചര്യം ഇപ്പോഴുണ്ടോ എന്ന് അറിയില്ലെന്നും റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു.
എല്ലാ മേഖലയിലും ഉള്ളതുപോലെ കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിന് പോലും പണം കൊടുക്കാതെ ഗവൺമെൻറ് വല്ലാതെ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിനോടുള്ള അനീതി കാണിക്കുന്നുണ്ട്. അതിനെതിരായി പൊതു ഒരു സമരമുഖം തീർക്കുക തന്നെയാണ്. കേരളം ഒന്നും അടിയറ വയ്ക്കാൻ കേരളം ഉദ്ദേശിക്കുന്നില്ല. പിഎംശ്രീയിൽ ഒരു പുതിയ ഏതെങ്കിലും അഭിപ്രായങ്ങൾ ഇപ്പോൾ ഗവൺമെൻറ് എടുത്തിട്ടില്ല. ഈ സമയം വരെ ഗവൺമെൻറ് നേരത്തെ ഉണ്ടായിരുന്ന അഭിപ്രായങ്ങളുമായി തുടരുകയാണ്. അത് അങ്ങനെ മുന്നോട്ട് പോകേണ്ട പ്രത്യേകമായിട്ടുള്ള ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായതായിട്ടും ഞങ്ങൾക്കറിവില്ല. അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് മുമ്പിലില്ല. സംസ്ഥാന സർക്കാരിനെ വല്ലാത്ത വിധത്തിൽ ആക്രമിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
നേരത്തെ സർക്കാർ ഈ പദ്ധതിയിൽ എതിർത്തിരുന്നു. പിഎം ശ്രീയിൽ ഒപ്പിട്ടാൽ കേന്ദ്ര വിദ്യാഭ്യാസ നയം കേരളത്തിലും നടപ്പാക്കേണ്ടി വരുമെന്നും പദ്ധതി നടപ്പാക്കുന്ന സ്കൂളുകൾക്ക് മുന്നിൽ പിഎംശ്രീ സ്കൂൾ എന്ന് ബോർഡ് വെക്കേണ്ടി വരുമെന്നും കാരണത്താലാണ് എതിർത്തത്. എന്നാൽ പിഎം ശ്രീയിൽ ഒപ്പിടാത്തതിനാൽ സർവശിക്ഷ കേരളത്തിന്റെ 1500 കോടിയുടെ പദ്ധതി 2 വർഷമായി തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നും എസ്എസ്കെയിലെ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിരിക്കുകയാണെന്നും വിദ്യാഭ്യാസ വകുപ്പിന്റെ വിശദീകരണം. Kerala Vision News, Thiruvananthapuram.